ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ അടുത്തായിട്ടുള്ളൊരു ഷോപ്പിലുള്ള കുറച്ച് ക്രോക്കറി ഐറ്റംസിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ. അവിടെ കുറച്ച് നല്ല ഭംഗിയുള്ള കളക്ഷൻ കണ്ടപ്പോൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ആദ്യം കണ്ടത് കേക്ക് സ്റ്റാൻഡാണ് കേട്ടോ. അത് വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഈ കാണുന്നതൊക്കെ ഫ്ലാസ്ക് സെറ്റാണ് കേട്ടോ. ഇത് ടു പീസിനാണ് ഇപ്പോൾ സെവൻറ്റി ഫൈവ് ദിർഹം വരുന്നത്. ടു പീസ് സെറ്റിനാണ് കേട്ടോ. ഇതെല്ലാം ടു പീസ് സെറ്റിൻ്റെ റേറ്റാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും അവിടെ റേറ്റ് വരുന്നത് എത്രയാണെന്നുള്ളത്. ചെറിയ വെയിറ്റിൽ വരുന്ന ഭംഗിയുള്ള ഫ്ലാസ്കിൻ്റെ സെറ്റുകളാണിത്. പിന്നെ ഇതിൽ വേറെ ഒരുപാട് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു വേറെ ഡിസൈനാണ്. ഇതിനൊക്കെ വേറെ പ്രൈസാണ് കേട്ടോ. ഓരോ മോഡലിനും ഓരോ പ്രൈസാണ് വരുന്നത്. പിന്നെ ഇത് വരുന്നത് കോഫിയൊക്കെ കുടിക്കുന്ന, കാവൊക്കെ കുടിക്കുന്ന അത്ര സൈസേ വരുന്നുള്ളൂ. അതിലേറെ കുറച്ചും കൂടി വലിയ സൈസിലുള്ള ട്വൽവ് പീസ് സെറ്റാണ്. കപ്പും സോസറും വരുന്ന ചെറിയ സൈസിലുള്ള ഒരു സെറ്റും വരുന്നുണ്ട്. അതിന് വരുന്നത് ട്വൻറ്റി വൺ ദിർഹമാണ്. പിന്നെ ഈ കാണുന്നത് നമ്മൾ പുഡിംഗ് ട്രേ ഒക്കെ പോലെയുള്ള ലിഡ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് ഗ്ലാസിൻ്റെയാണ്, ഗ്ലാസ് ടൈപ്പാണ്, കുറച്ച് വെയിറ്റ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതിനിപ്പോൾ ട്വൻറ്റി ഫൈവ് ദിർഹമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് വരുന്നത് നമ്മൾ സെറാമിക് ടൈപ്പ് ബേക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ ട്രേ ആണ്. അതിനും ട്വൻറ്റി ഫൈവ് ആ റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് വരുന്ന ഗ്ലാസിൻ്റെ ഒരു ക്യാൻഡി പോട്ടാണ്. ഇത് നല്ല വെയിറ്റ് വരുന്നതാണ് കേട്ടോ. അതിനിപ്പോൾ നല്ല റേറ്റ് കുറവാണ്. അതുപോലെ സൂപ്പ് സെറ്റ് വരുന്നുണ്ട് കേട്ടോ. ഫിഫ്റ്റീൻ പീസ് സൂപ്പ് സെറ്റിന് ഇപ്പോൾ വരുന്നത് ഫിഫ്റ്റി നയൻ റുപ്പീസാണ്. ഓഫറുള്ള മോഡൽസാണ് ഇതൊക്കെ കേട്ടോ. ഓഫർ പ്രൈസാണ് ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ. ഇതൊക്കെ വരുന്നത് ഫൈബർ ടൈപ്പാണ് കേട്ടോ. ഇതൊന്നും ഗ്ലാസ് ടൈപ്പ് അല്ല. ഇതൊക്കെ ക്യാൻഡി ബോക്സ് പോലെയുള്ള ബോക്സുകളാണ്. തേർട്ടി ഫൈവ് ദിർഹംസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് വരുന്നത് നമ്മൾ നട്ട്സൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ അങ്ങനത്തെ ഫൈബർ ടൈപ്പിലുള്ള നല്ലൊരു സെറ്റാണ് കേട്ടോ. ലിഡ് വരുന്ന ടൈപ്പാണ്. ഇതിനിപ്പോൾ വരുന്ന പ്രൈസ്
ട്വൻറ്റി നയൻ ദിർഹാണ്. പിന്നെ ഫൈബർ ടൈപ്പിലാണെങ്കിലും ഇതൊക്കെ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. എല്ലാം കാണാനും നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇപ്പോൾ നല്ല പ്രൈസ് ഡിസ്കൗണ്ട് ഉണ്ട്, ഡിസ്കൗണ്ടിൽ വരുന്ന പ്രൈസാണ്.
പിന്നെ ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിരുന്ന ധനൂപ് ഹോമിലെ buy one get one offer finish ആയിട്ടുണ്ട്. അതിൽ ഓഫർ അവരിപ്പോൾ പെർസെൻറ്റേജ് ഓഫർ ആക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് ഞാൻ ആ വീഡിയോ ഇട്ട് രണ്ട് ദിവസമായപ്പോൾ തന്നെ അവിടെ ഓഫർ മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുകയാണ്. പിന്നെ ഇതിലേതെങ്കിലും ഒരു സെറ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സെറാമിക്കും ഹെവി ഗ്ലാസ്സും ഒക്കെയാണ് കേട്ടോ ഇപ്പം നമ്മൾ നേരത്തെ കണ്ടത്. അപ്പോൾ അത് കുറച്ച് വെയിറ്റുള്ള ടൈപ്പാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ കാസറോളുകളാണ് കേട്ടോ. ഇത് കുറേ പീസിനാണ് റേറ്റ് വരുന്നത്. റേറ്റ് കൂടിയത് വരുന്നുണ്ട്, ഒരു പാകത്തെ റേറ്റുള്ളതും വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കാസറോൾ കളക്ഷൻ ഉണ്ട്. ഓരോന്നിനും ഓരോ റേറ്റിലാണ് വരുന്നത്. വെയിറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്, അതുപോലെ മെറ്റീരിയൽ വ്യത്യാസം വരുന്നതിനൊക്കെ അനുസരിച്ച് റേറ്റ് മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഒരു വൺ ഹൺഡ്രഡ് മേലെയാണ് ഇതിനൊക്കെ റേറ്റ് വരുന്നത്. One eighty nine, one ninety nine അങ്ങനെയൊക്കെയാണ് ഈ ഒരു സെറ്റിനൊക്കെ വരുന്നത്. റേറ്റ് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. whatsapp link ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ ഈ ഒരു സെറ്റിന് വരുന്നതൊക്കെ ടു ഹൺഡ്രഡ് സിക്സ്റ്റി ഒക്കെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് വുഡിൽ വരുന്നതുണ്ട്. ഈ ഒരു സെറ്റ് വുഡിൽ വരുന്നത് കുറച്ച് വെയിറ്റ് കൂടിയായിട്ടാണ് കേട്ടോ. വുഡും മെറ്റലൊക്കെ വരുന്നത്. ഇതിന് വരുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ഫൈവ് ഒക്കെ ആ ഒരു റേറ്റാണ്. നിങ്ങൾ റേറ്റിൻ്റെ കാര്യം എനിക്കും കൺഫ്യൂഷനാണ്. നമ്മൾ വീഡിയോയിൽ സൂം ചെയ്ത് നോക്കേണ്ടി വരും. എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾ റേറ്റിങ് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ ഈ ഒരു സെയിം റേറ്റിൽ എന്തായാലും എനിക്ക് നിങ്ങൾക്ക് തരാൻ കഴിയൂല. അപ്പോൾ അങ്ങനെ സെയിം റേറ്റ് നോക്കിയിട്ട് ആരും എനിക്ക് മെസ്സേജ് ചെയ്യണ്ട. അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എനിക്ക് എനിക്ക് റേറ്റ് പറഞ്ഞു തരാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ്. ഇതൊക്കെ വരുന്നത് ട്രേ സെറ്റാണ് കേട്ടോ. ഇത് രണ്ട് പീസിനാണ് റേറ്റ് വരുന്നത്. ഇത് വരുന്നത് മൂന്ന് പീസാണ്. ഇത് മെറ്റൽ ട്രേ ആണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് ഒരു ഫൈ ഫൈബർ ടച്ചുള്ള ഒരു ട്രേ ആണ്. പിന്നെ ഇത് വരുന്നത് നമ്മൾ സ്റ്റീലിൻ്റെ കയ്യിൽ സെറ്റാണ് കേട്ടോ. ഗോൾഡൻ കളറിൽ വരുന്ന. ഇതിനിപ്പോൾ ഫിഫ്റ്റി ദിർഹമുള്ളൂ സെവൻ പീസ് സെറ്റിന് വരുന്നത്. പിന്നെ ഈ കാണുന്ന കാസറോൾ സെറ്റിനിപ്പോൾ നയൻറ്റി നയൻ ദിർഹമാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഈ ഗോൾഡൻ കളറിൽ വരുന്നതിന് വൺ ഫോർട്ടി ഫൈവ് ഒക്കെയാണ് വരുന്നത്. അതിൻ്റെ ബാക്കിൽ വരുന്ന ഗോൾഡൻ കളറിന് വൺ നയൻറ്റി നയൻ ദിർഹമാണ് വരുന്നത് കേട്ടോ. ഈ ഗോൾഡൻ കളർ വരുന്നത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ സെറാമിക് ടൈപ്പ് മെറ്റീരിയലാണ്.
അത് കുറച്ച് വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാസറോളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ളൊരു കാസറോൾ സെറ്റുകളാണ് ഇതൊക്കെ. ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻ ഉണ്ട് അവിടെ കേട്ടോ. വലിയ സെറ്റാണ് ഇതൊക്കെ. നമുക്കൊരു പാർട്ടിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള, റെഗുലർ യൂസ് അല്ല, ഇപ്പോൾ ഒരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടൈപ്പ്. അത്ര വലിയൊരു ലിറ്റർ വരുന്നതാട്ടോ. ഫൈവ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഒക്കെയാണ് വരുന്നത്. പിന്നെ ഇത് കാണുന്ന കാസറോൾ മൂന്ന് പീസ് സെറ്റിനാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരുപാട് കളക്ഷനുള്ളൊരു വലിയ ഷോപ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാത്തിൻ്റെയും പ്രൈസും ഡീറ്റെയിലും അവരോട് ചോദിക്കാനും അതായത് അത് നോക്കിയെടുക്കാനൊന്നും പറ്റാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ജസ്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്നോട് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം കേട്ടോ. പിന്നുള്ളത് ഈ ഒരു ടൈപ്പ് കെറ്റിലുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു മോഡൽ അവിടെ ഞാൻ കണ്ടുള്ളൂ കേട്ടോ. ഈ ഒരു ടൈപ്പ് കെറ്റിലുണ്ടായിരുന്നു. അത് അത്യാവശ്യം ടു പോയിൻറ്റ് ഫൈവ് ലിറ്ററോളം വലി വെള്ള ചായയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അങ്ങനത്തെ ഒരു കെറ്റിലാണ്. മീഡിയം വലിപ്പം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ടീ പൗഡറൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയൊരു ടിന്നുണ്ട്. ഇതൊക്കെ സെപ്പറേറ്റ് ആണ് കേട്ടോ. കെറ്റിലും ടിന്നൊക്കെ സെപ്പറേറ്റ്. അതിനൂടെ നമുക്കൊരു സ്റ്റാൻഡ് വേറെ വരുന്നുണ്ട്. അതൊക്കെ സെപ്പറേറ്റ് ആണ്. പിന്നെ ഈ ഒരു മോഡൽ കെറ്റിലും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷെ അതത്ര ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല കേട്ടോ. അതാ ഞാനത് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാൻ. സിക്സ്റ്റി നയൻ റേറ്റും വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ സ്റ്റീലായിട്ടാണ് വരുന്നത്. പിന്നെ നമ്മുടെ പൊടികളൊക്കെ ഇട്ടേക്കാൻ പറ്റിയ ഇങ്ങനത്തെ കുറേ കണ്ടെയ്നേഴ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഗ്ലാസിൻ്റെയാണ്, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഗ്ലാസ്സാണ്. പെട്ടെന്ന് പൊട്ടൊന്നുമില്ല, എന്നാൽ പൊട്ടു ചോദിച്ചാൽ പൊട്ടും, അങ്ങനത്തെ ഒരു ടൈപ്പ് ഗ്ലാസ്സിലുള്ള കണ്ടെയ്നേഴ്സാണ് കേട്ടോ. കുറേ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു അവിടെ കേട്ടോ. അപ്പോൾ കുറേ എണ്ണത്തിന് നല്ല പ്രൈസായിരുന്നു. അപ്പോൾ എനിക്ക് ഓക്കെ എന്ന് തോന്നിയ ഒരു ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ പിന്നെ നമുക്ക് ഒരു ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടും ഫ്രൂട്ട്സൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഒരു കണ്ടെയ്നേഴ്സാണ് കേട്ടോ. ഇതിനൊക്കെ എനിക്ക് ഓക്കെ, ഇതൊക്കെ നല്ലൊരു പ്രൈസായി തോന്നി. അത്യാവശ്യം സൈസും ഉണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ അത്യാവശ്യം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയൊരു ഓരോരോ സൈസ് കണ്ടെയ്നേഴ്സാണ് കേട്ടോ. ഇതിനൊക്കെ ഒരു ഫോർട്ടി ദിർഹം ഫിഫ്റ്റി ദിർഹം അങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. സ്ക്വയറിലുണ്ട്, റൗണ്ടിലുണ്ട്. ഇപ്പോൾ ഈ ഒരു പാത്രമാണെങ്കിൽ റൗണ്ടിൽ ഇതിൽ ഫോർ സൈസായിട്ട് ടോട്ടൽ ഫോർ സൈസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ സ്ക്വയർ ഉണ്ട്. ഇതിന് വരുന്നത് ട്വൻറ്റി ത്രീ ഒക്കെ റേറ്റ്, തേർട്ടി ടു തോന്നുന്നു.
ഇത് വരുന്നത് സെവൻ പീസിൻ്റെ സ്റ്റോറേജ് കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ. ഇതിനിപ്പോൾ ട്വൻറ്റി ഫൈവ് ദിർഹമാണ്. ഇത് ഒരു ഫൈബർ ടൈപ്പാണ് കേട്ടോ. അതൊക്കെ എനിക്ക് വേർത്തായി തോന്നി. പിന്നെ ഇതൊരു ഇതും വരുന്നത് ഫൈബറിൽ വരുന്ന ഒരു സെറ്റാണ്. നമുക്ക് ഓരോരോ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ടൈപ്പ് തന്നെ ഉള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഫൈബർ ടൈപ്പിൽ വരുന്ന ബോട്ടിലുകളാണ്. കണ്ടാൽ നമ്മൾ ഗ്ലാസ് പോലെ തന്നെ നമുക്ക് തോന്നും, പക്ഷേ ഫൈബർ ടൈപ്പാണ് കേട്ടോ വരുന്നത്. എനിക്ക് കുറച്ച് സ്മോൾ സൈസ് ഫിഫ്റ്റി വരുന്ന ഓ നയൻ ടെൻ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ബിഗ് സൈസിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്, ട്വൻറ്റി ഫൈവ് റേറ്റ് വരുന്നത്. പിന്നെ ഇതൊക്കെ നമ്മളെ ബോട്ടിലുകളാണ്. നമുക്ക് ഹാൻഡ് വാഷൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ അങ്ങനത്തെ ബോട്ടിലുകളാണ് കേട്ടോ. ഇത് വരുന്ന സ്പൈസസ് ജാറുകളാണ്. ചെറിയ സൈസിൽ വരുന്ന ഈ ഒരു ത്രീ പീസ് സെറ്റൊക്കെയാണ് വരുന്നത് കേട്ടോ. വലിയ സെറ്റും വരുന്നുണ്ട്. ഓരോന്നിനും ഓരോ റേറ്റാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണിക്കുന്നത് പുഡിങ്ങൊക്കെ, പുഡിങ് ട്രേ പോലത്തെ പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന ചെറിയ ടൈപ്പാണ്. അതുപോലെ ഇത് സ്പൈസസിൻ്റെ ഒക്കെ ഒരു സെറ്റ് തന്നെയാണ് ഇത്, പക്ഷേ ചെറിയ സൈസിലാണ് കേട്ടോ വരുന്നത്. ഇത് വരുന്നത് നമ്മളെ സെറാമിക്കിലൊക്കെ വരുന്ന കുറച്ച് വെയിറ്റുള്ള ടൈപ്പ് ട്രേ ആണ് കേട്ടോ ഇത്. ഇത് രണ്ട് സൈസ് ഉണ്ട്. ഫസ്റ്റ് കാണിച്ചത് കുറച്ച് ചെറുതായിരുന്നു, ഇപ്പോൾ ഇത് കുറച്ച് വലുതാണ് കേട്ടോ. ഓരോന്നിന് അതിൻ്റെ റേറ്റ് ഡീറ്റെയിൽ ആയി കാണണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇത് ബഹൂറൊക്കെ വെക്കുന്ന സെറാമിക്കിൽ വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇത് വരുന്നത് നമ്മൾ ഡേറ്റ് ഡേറ്റ്സോ അല്ലെങ്കിൽ പുഡിങ്ങൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ ഒരു ട്രേ പോലത്തെ ഇതാണ്. പക്ഷേ ഇതിന് കുറച്ച് റേറ്റ് കൂടിയ ഐറ്റംസാണ് കേട്ടോ. ഇതൊക്കെ സെറാമിക്കിൽ വരുന്നുണ്ട്. അതുപോലെ അതിൻ്റെ മേലെ വരുന്ന ലിഡ് വരുന്നത് ഫൈബർ ടൈപ്പാണ് കേട്ടോ. ഇതിന് നയൻറ്റി നയൻ ദിർഹമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന സെറ്റ് ഇതിൻ്റെ ലിഡ് വരുന്നത് സെറാമിക് തന്നെയാണ്. ഇത് കുറച്ച് വെയിറ്റ് ഉള്ള ടൈപ്പാണ് ഈ ഒരു സെറ്റ് വരുന്നതിന്. അതുപോലെ ഇതൊരു ബൗള് ടൈപ്പാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട് ഇതിന്, സിക്സ്റ്റി ഫോറൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പിന് വില വരുന്നത് വൺ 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 ട്വൻറ്റി ഒക്കെയാണ്. റേറ്റ് നിങ്ങൾ നോക്കിയാൽ മതി. ഞാനും തന്നെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഞാൻ ഓരോന്ന് സൂം ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങളോട് പറയണമെങ്കിൽ. അതാണ് എനിക്ക് ഒരു കൺഫ്യൂഷൻ വരുന്നത്. ഇതതിൻ്റെ ചെറിയ ടൈപ്പാണ് കേട്ടോ. ചെറിയ ടൈപ്പിലുള്ളതും അവിടെ ഉണ്ട്. ചെറുത് നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ളത്.
ഇത് ഡേറ്റ്സ് ബൗളാണ് കേട്ടോ. ഇതിന് രണ്ട് ടൈപ്പ് ഉണ്ട്. വലിയ ടൈപ്പിന് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ഒക്കെ വരുന്നുണ്ട്. ഇത് എയ്റ്റി ഫൈവിൻ്റെയാണ് കേട്ടോ. ഇത് ചെറുതാണ്, അതിൻ്റെ ചെറുതാണ്.
ഇതുപോലെ കുറേ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് അവിടെ കേട്ടോ. പക്ഷേ കുറച്ച് റേറ്റ് കൂടുതലുണ്ട് ചില ഐറ്റംസിനൊക്കെ. നമ്മൾ ചിലപ്പോൾ ഞാനിങ്ങനെ പോയിട്ട് ഇങ്ങനെ ക്രോക്കറി ഐറ്റംസൊക്കെ ഇപ്പോഴാണ് ഞാൻ പോയിട്ട് കാണാൻ തുടങ്ങിയത്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഒരു ഇതായിരിക്കാം, മേ ബി ഇതിനൊക്കെ റേറ്റുള്ള ഐറ്റംസ് തന്നെ ആയിരിക്കാം. ഇതും തന്നെ ഡേറ്റ്സ് ബൗളാണ്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബോട്ടിലായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ ഇത് വരുന്നത് ഒരു ജഗ് സെറ്റാണ് കേട്ടോ. ഒരു ജഗ്ഗും പിന്നെ സിക്സ് പീസ് ബൗളും കൂടിയുള്ള ഒരു സെറ്റാണ്. ഈ ഒരു ജഗ് സെറ്റിന് ഇപ്പോൾ വരുന്നത് thirty nine point ninety nine ആണ്. അതായത് ഫോർ സീറോ ദിർഹാണ് കേട്ടോ ഇപ്പോൾ ഇവിടുത്തെ റേറ്റ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സെറ്റിൽ പാക്കാക്കി വരുന്നത് കൊണ്ട് തന്നെ ഇത് നമുക്ക് നാട്ടിലേക്ക് സേഫായിട്ട് അയക്കും ചെയ്യാം കേട്ടോ, ഒന്നും ആവില്ല. പിന്നെ വരുന്നത് ലാസ്റ്റിൽ വേറെ രണ്ട് സെറ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി ഫൈവ് ദിർഹാണ് രണ്ട് പീസിന് വരുന്നത് കേട്ടോ. വൈറ്റിൻ്റെ റേറ്റ് എനിക്ക് കൺഫേം അല്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.